Hema committee റിപ്പോർട്ടിൽ ഹൈക്കോടതിയിൽ നിന്ന് സർക്കാർ നേരിട്ടത് കനത്ത പ്രഹരമാണ്. റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവിട്ടു. മൊഴി നൽകിയവരുടെ സ്വകാര്യത ഉറപ്പാക്കണം. കേസെടുക്കാൻ പരാതി അനിവാര്യമല്ല. റിപ്പോർട്ടിൽ നേരിട്ട് കേസെടുക്കാമല്ലോ എന്നും കോടതി ചോദിച്ചു. സംസ്ഥാന വനിതാ കമ്മീഷനെ കേസിൽ സ്വമേധയാ കക്ഷി ചേർത്തിട്ടുമുണ്ട്. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം ദേവരാജ്, സംസ്ഥാന സർക്കാരിന് കോടതിയിൽ നിന്നും ഒരു കനത്ത പ്രഹരം തന്നെ നേരിടേണ്ടി വന്നു. കേസെടുക്കാമല്ലോ സ്വമേധയാ എന്ന് കോടതി ചോദിക്കുകയാണ്. ഒപ്പം പൂർണ്ണരൂപം, റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം, അതായത് ഒഴിവാക്കിയ സ്വകാര്യത എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റിവെച്ച പേജുകൾ ഉൾപ്പെടെ പൂർണ്ണരൂപം ഹാജരാക്കണമെന്ന് കോടതി നിർദ്ദേശിക്കുന്നു. അതിനർത്ഥം ഈ റിപ്പോർട്ട് കിട്ടിയ ശേഷം ഇതിൽ തുടർ നടപടികൾക്ക് കോടതിക്ക് തന്നെ നിർദ്ദേശം നൽകാവുന്ന ഒരു സാഹചര്യം അല്ലേ?
വിനിത വേണു, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ സ്വീകരിച്ച നിലപാടാണ്. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ സ്വീകരിച്ച നിലപാട് ഈ റിപ്പോർട്ട് പുറത്തുവിടേണ്ടതില്ല എന്നതാണ് സർക്കാർ ആദ്യം തീരുമാനിച്ചത് എന്ന കാര്യമാണ്. പക്ഷേ പിന്നീട് അത് സംസ്ഥാന വിവരാവകാശ കമ്മീഷനും ഒപ്പം ഹൈക്കോടതി സിംഗിൾ ബെഞ്ചും പറയുന്നത് കൊണ്ടാണ് സർക്കാർ അത് പുറത്തുവിടുന്നത്. ആ തീരുമാനത്തിന് വിധേയമായാണ് എന്ന കാര്യവും കൂടി സർക്കാർ പിന്നീട് നിലപാട് എടുക്കുകയും ചെയ്തിരുന്നു. പക്ഷേ അതിൽ ഏതെങ്കിലും രീതിയിൽ ക്രിമിനൽ കേസുമായി മുന്നോട്ട് പോകാൻ തയ്യാറല്ല. അന്ന് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ മൊഴി നൽകിയ ആളുകൾ പിന്നീട് പരാതിയുമായി മുന്നോട്ട് വന്നാൽ പോലീസിനെ അല്ലെങ്കിൽ കോടതിയെ സമീപിച്ചാൽ അതിൽ അവർക്കെല്ലാ പിന്തുണയും നൽകുമെന്ന കാര്യമാണ് മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ അതിൽ നിന്നും ഭിന്നമായ നിലപാടാണ് ഇന്ന് ഹൈക്കോടതിയിൽ സ്വീകരിച്ചത്. കാരണം ഹൈക്കോടതി ഈ ഹർജി പരിഗണിക്കുമ്പോൾ തന്നെ പറഞ്ഞത് സർക്കാരിൻ്റെ നിലപാട് എന്താണ് എന്ന കാര്യമാണ് ഡിവിഷൻ ബെഞ്ച് ആദ്യം ഉന്നയിച്ച ചോദ്യം. ഇതിനനുസരിച്ചാണ് അഡ്വക്കേറ്റ് ജനറൽ ഗോപാലകൃഷ്ണ കുറുപ്പ് എന്ന സർക്കാരിന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ വിശദീകരണം നൽകിയതും. ക്രിമിനൽ കുറ്റം, അതായത് ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് ക്രിമിനൽ കുറ്റം വെളിവായിട്ടുണ്ടോ അല്ലെങ്കിൽ അത്തരം ക്രിമിനൽ കുറ്റത്തെ സംബന്ധിച്ചുള്ള അറിവ് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യവും കൂടി ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ചോദിക്കുകയും ചെയ്തു. അതിന് സർക്കാർ നൽകിയ മറുപടി ജുഡീഷ്യൽ കമ്മീഷനെയല്ല ജുഡീഷ്യൽ കമ്മിറ്റിയാണ് നിയോഗിച്ചതെന്നാണ്. ഇത്തരമൊരു വിശദീകരണം നൽകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ജുഡീഷ്യൽ കമ്മിറ്റിയെ നിയോഗിച്ചത് അതായത് സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയാണ്, ഈ മേഖലയിലെ ക്രൈം കുറ്റകൃത്യം സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടിയല്ല, അതുകൊണ്ടാണ് കമ്മിറ്റിയെ നിയോഗിച്ചത് എന്ന രീതിയിലാണ് അഡ്വക്കേറ്റ് ജനറൽ മറുപടി പറഞ്ഞതും. പക്ഷേ ഹൈക്കോടതി ഇതിന്മേൽ പറഞ്ഞത് ഈ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്ന വെളിപ്പെടുത്തലടക്കം അത് ഗൗരവതരമാണ് എന്ന നിരീക്ഷണം ഡിവിഷൻ ബെഞ്ച് നടത്തുകയും ചെയ്തിട്ടുണ്ട്. കുറ്റകൃത്യം വെളിപ്പെടുത്തുന്നുണ്ട് എന്നാണ് അഡ്വക്കേറ്റ് ജനറൽ ഹൈക്കോടതിയിൽ മറുപടി നൽകുകയും ചെയ്തത്. അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്ന ആദ്യമായി പുറത്തു വരുന്ന ഒരു നിലപാടാണ്. പാർശ്വവൽക്കരിക്കപ്പെട്ടവരാണ് ഇരകളാക്കപ്പെട്ടത്, അവർ നിശബ്ദരായിരിക്കുകയാണ്, അവർക്ക് മുന്നോട്ട് വരാനുള്ള ധൈര്യമില്ലാത്തവരാണ് അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെട്ടവരാണ് എന്ന കാര്യം ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് പരാതിയുള്ളവർ നൽകിയാൽ നടപടിയെടുക്കാം എന്ന കാര്യം മുഖ്യമന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട് എന്ന് AG വ്യക്തമാക്കുകയും ചെയ്തത്. അന്വേഷണം ഇക്കാര്യത്തിൽ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ വന്നിട്ടുള്ള അല്ലെങ്കിൽ സർക്കാരിന്റെ മുന്നിൽ വന്നിട്ടുള്ള ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ട് അനുസരിച്ച് അന്വേഷണം സാധ്യമാണോ എന്ന കാര്യം പരിശോധിക്കുമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ഇത് സമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ്. ഏതെങ്കിലും ഒരു വ്യക്തി അദ്ദേഹത്തിന് വ്യക്തിപരമായി നേരിട്ട ഒരു കാര്യത്തെപ്പറ്റി മാത്രം പറയുന്ന കാര്യമല്ല, ഇത് സമൂഹത്തെ ബാധിക്കുന്ന വിഷയമാണ് എന്ന ഗൗരവതരമായ നിരീക്ഷണം hema committee റിപ്പോർട്ടിന്റെ വെളിപ്പെടുത്തലുകളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ പുറത്തു വന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഹൈക്കോടതി നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ സർക്കാരിന് നേരിട്ട് കേസെടുക്കാനാകുമോ എന്ന കാര്യം, അതിന്റെ സാധ്യത കൂടി ഡിവിഷൻ ബെഞ്ച് സർക്കാരിനോട് ചോദിക്കുന്നുണ്ട്. ഈ ഘട്ടത്തിലാണ് സർക്കാർ ഒരു പ്രതിസന്ധിയിലാകുന്നത്.
ശ്യാം ദേവരാജ്, അത് തന്നെയാണ് ഇപ്പോൾ ഈ കോടതിയുടെ ഇടക്കാല ഉത്തരവിന് പുറമെ കോടതിയുടെ പരാമർശങ്ങൾ, ചോദ്യങ്ങൾ എല്ലാം തന്നെ വലിയ ചർച്ചയാണ്.
ആ ഘട്ടത്തിലാണ് സർക്കാർ അതിന്
നിയമവിദഗ്ധർ നൽകുന്ന ഒരു ഒപ്പീനിയൻ എന്താണ്? ഇതിൽ സ്വമേധയാ കേസെടുത്തുകൂടെ എന്ന് കോടതി ചോദിക്കുന്നു. അപ്പോൾ സർക്കാരിന് ഇനി അത്തരം നടപടികളിലേക്ക് കടക്കാനാകുമോ? നമുക്കറിയാം, ഈ റിപ്പോർട്ടിൽ സ്വകാര്യതയെ മാനിച്ചുകൊണ്ട് മാറ്റിവെച്ച ചില ഭാഗങ്ങളുണ്ട്, പേരുകളുണ്ട്. പക്ഷേ സർക്കാരിന് അറിയാം ആരൊക്കെയാണ് അവർ എന്നത്. സ്വമേധയാ ഒരു അന്വേഷണം നടത്തുന്നതിന് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇപ്പോൾ ഇതേക്കുറിച്ച് പഠിക്കുന്നതിന് വേണ്ടി ഒരു കമ്മിറ്റി രൂപീകരിച്ചതുപോലെ മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു നിയമ സംവിധാനം കൊണ്ടുവരുന്നതിന് സാധിക്കുമോ? ക്രിമിനൽ കേസെടുക്കുന്നതിൽ എന്തെല്ലാം നടപടിക്രമങ്ങളാണ് ഇനി പൂർത്തിയാക്കാനുള്ളത്? സർക്കാരിന് മുന്നിൽ, സർക്കാർ ഈ മുൾമുനയിൽ ഹൈക്കോടതിയുടെ ചോദ്യങ്ങളിൽ നിൽക്കുമ്പോൾ എന്താകണം നിയമപരമായുള്ള തുടർ നടപടികൾ?
ക്രിമിനൽ നടപടിക്രമം അനുസരിച്ചും ക്രിമിനൽ നിയമങ്ങൾ, ഈ രാജ്യത്ത് നിലവിലുള്ള ക്രിമിനൽ നിയമങ്ങൾ അനുസരിച്ചും ഒരു കുറ്റകൃത്യം ഏതെങ്കിലും രീതിയിൽ വെളിപ്പെട്ടാൽ, പ്രത്യേകിച്ചും ഗൗരവ സ്വഭാവത്തിലുള്ള കുറ്റകൃത്യങ്ങൾ, അതായത് hema committee report അനുസരിച്ച് പുറത്തു വരുന്നതെല്ലാം ഗൗരവ സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ്. അതിൽ ലൈംഗിക ചൂഷണം, ബലാത്സംഗം അല്ലെങ്കിൽ അതുപോലെയുള്ള, മാത്രമല്ല പോക്സോ, കുട്ടികൾക്കെതിരായ ലൈംഗിക അതിക്രമം അല്ലെങ്കിൽ പോക്സോ നിയമം ബാധകമാകുന്ന കുറ്റകൃത്യങ്ങൾ ഉൾപ്പെടെയുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം വിവരങ്ങളെ, അത് സംബന്ധിച്ച കുറ്റകൃത്യങ്ങൾ സംബന്ധിച്ച വിവരങ്ങളെ തമസ്കരിക്കുക, സമ്പൂർണ്ണമായും അടച്ചുപൂട്ടി വെക്കുക എന്നത് സർക്കാരിനെ സംബന്ധിച്ചും സാധ്യമായ കാര്യമല്ല. അതിൻ്റെ സാധ്യതകളാണ് ഹൈക്കോടതി അന്വേഷിച്ചതും. സർക്കാരിന് അക്കാര്യത്തിൽ ചില കാര്യങ്ങളിൽ കേസെടുക്കാനാകും എന്ന കാര്യം, പ്രത്യേകിച്ചും പോക്സോ കേസിൽ കേസെടുക്കാനാകും, സ്വമേധയാ നടപടി സ്വീകരിക്കാനാകുമെന്ന് AGക്ക് മറുപടി പറയേണ്ടി വന്ന ഒരു സാഹചര്യം ഇന്ന് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന് മുന്നിൽ ഉണ്ടാകുന്നത്. ലൈംഗിക കുറ്റകൃത്യങ്ങൾ ഇത്തരം കേസുകളിൽ സ്വാഭാവികമായും ഹൈക്കോടതി ഈ ചോദ്യം ഉന്നയിക്കുന്നത് തന്നെ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്നത് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ്. അതിന് സെപ്റ്റംബർ മാസം 10-ാം തീയതി വരെ സാവകാശവും സർക്കാരിന് നൽകിയിട്ടുണ്ട്. സർക്കാർ ഇതിൽ AG തന്നെ, അഡ്വക്കേറ്റ് ജനറൽ തന്നെ ഇന്ന് ഹൈക്കോടതിയിൽ വ്യക്തമാക്കിയ കാര്യം, പോക്സോ കേസിൽ കുറ്റകൃത്യം റിവീൽ ചെയ്യപ്പെട്ടാൽ അല്ലെങ്കിൽ വെളിപ്പെട്ടാൽ അത് സംബന്ധിച്ച വിവരം ലഭിച്ചാൽ സ്വമേധയാ സർക്കാരിന്റെ നടപടിയുമായി മുന്നോട്ട് പോകാനാകും എന്ന കാര്യമാണ്. അങ്ങനെയെങ്കിൽ ഇതിൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട പോക്സോ കുറ്റകൃത്യങ്ങളിൽ സർക്കാരിന് ഉടൻ കേസെടുക്കേണ്ടി വരും, FIR register ചെയ്യേണ്ടി വരും.
FIR register ചെയ്യുന്നത് എവിടെ അല്ലെങ്കിൽ ആര് രജിസ്റ്റർ ചെയ്യുമെന്ന ചോദ്യത്തിന് ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ സംസ്ഥാന പോലീസ് മേധാവി ഇതിന്മേലൊരു അന്വേഷണ സംഘത്തെ തന്നെ ഉടൻ രൂപീകരിക്കേണ്ടി വരും. കാരണം ഇത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് ഒറ്റ കുറ്റകൃത്യം മാത്രമല്ല, ഇതൊരു കുറ്റകൃത്യങ്ങളുടെ പരമ്പരയാണ്. ഇത് സമാന സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളാണ് ഇതിൽ നടന്നിട്ടുള്ളത്. ഒരു ഇൻഡസ്ട്രി, ഒരു വ്യവസായ മേഖലയുമായി ബന്ധപ്പെട്ട്, സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഒരു പ്രത്യേക ടീമിനെ തന്നെ ഇതിനായി നിയോഗിക്കേണ്ടി വരും. ആഭ്യന്തര വകുപ്പിനോ സംസ്ഥാന പോലീസ് മേധാവിക്കോ നിയോഗിക്കേണ്ടി വരും, അല്ലെങ്കിൽ സർക്കാരിന് തന്നെ നിയോഗിക്കേണ്ടി വരും. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അന്വേഷണം മുന്നോട്ട് പോകേണ്ടത്. പോക്സോ കേസിൽ FIR register ചെയ്ത് പോലീസ് അന്വേഷിക്കേണ്ടി വരും. മറ്റ് കേസുകളിൽ എന്ത് നടപടി എന്നത് നിയമോപദേശത്തിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഒരുപക്ഷെ സർക്കാർ തീരുമാനമെടുക്കുക. അതിൽ തന്നെ നിയമവിദഗ്ധർ സൂചിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇക്കാര്യത്തിൽ പ്രാഥമികമായ അന്വേഷണം നടക്കുക എന്നതാണ്. ഒരുപക്ഷെ അതിൽ സർക്കാർ തീരുമാനിക്കുകയോ അല്ലെങ്കിൽ അത്തരമൊരു നിയമോപദേശം നടക്കുകയോ നിയമവൃത്തങ്ങളിൽ ചർച്ചകൾ നടക്കുകയോ ഒക്കെ ചെയ്യുന്നത്. കാരണം ഇതിന്മേൽ തെളിവുകളടക്കം പരിശോധിക്കുക, ഈ ആക്ഷേപങ്ങളുടെ വ്യാപ്തി പരിശോധിക്കുക, ഇത് ഏത് ഘട്ടത്തിലാണ് നടന്നത്, അത് സംബന്ധിച്ച കൂടുതൽ തെളിവുകൾ ശേഖരിക്കാനാകുമോ എന്ന കാര്യമടക്കം നോക്കുക. അങ്ങനെയെങ്കിൽ അതിൽ FIR register ചെയ്ത് മുന്നോട്ട് പോകുന്നതിന് മുൻപുള്ള ഒരു പ്രാഥമികമായ അന്വേഷണം, ആ പ്രാഥമികമായ അന്വേഷണം പൂർത്തിയാക്കിയതിനു ശേഷം കേസെടുക്കാൻ കഴിയുന്ന കേസുകളിൽ FIR register ചെയ്ത് മുന്നോട്ട് പോവുക. മാത്രമല്ല, ഇത് ചെയ്യേണ്ടത് അടുത്ത മാസം 10-ാം തീയതിക്കുള്ളിൽ സർക്കാരിനെ സംബന്ധിച്ച് ഹൈക്കോടതി മുന്നിൽ അറിയിക്കുക. ഹൈക്കോടതി പറഞ്ഞത് ഇതിൽ എങ്ങനെ മുന്നോട്ട് പോകാനാകും എന്ന കാര്യം അറിയിക്കുക എന്നതാണ്. പക്ഷേ അതിനപ്പുറത്ത് സർക്കാരിനെ സംബന്ധിച്ച് എങ്ങനെയെല്ലാം എന്തെല്ലാം സാധ്യതകളുണ്ട് എന്നതിനനുസരിച്ച് സർക്കാർ തീരുമാനമെടുക്കുമ്പോൾ അതിനനുസരിച്ച് ഞങ്ങൾ ഇങ്ങനെയെല്ലാം നടപടികൾ സ്വീകരിച്ചു എന്ന കാര്യവും കൂടി സർക്കാരിന് ഹൈക്കോടതിയെ സെപ്റ്റംബർ 10-ന് അറിയിക്കേണ്ടി വരും.
ശരിയാണ്.